ഹലോ ഡിയേഴ്സ്, അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ആണ്, കോട്ടൻ്റെ മെറ്റീരിയൽസ് ആണ്. രാജ്വാടി കളക്ഷൻസ്, white gold വന്നിട്ടുള്ള രാജ്വാടി കളക്ഷൻസ് ഒക്കെയാണ് ഇന്ന് ഒരുപാട് കാണിക്കുന്നത്. അത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. മംഗളം ഗോൾഡിൻ്റെയും അതേപോലെ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവ് ബ്രാൻഡിലൊക്കെ വരുന്ന മെറ്റീരിയൽസ് ആണ്. എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ആണ്, കോട്ടൻ്റെയാണ്. നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതും കോട്ട് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി കളറുകളും ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ അതേ കാണിക്കുന്നത് നല്ലതേ ഇതേപോലത്തെ നല്ലൊരു ഇത് മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ്, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതേപോലെ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ലൊരു ചില്ലി റെഡ് പോലത്തെ വന്നിട്ടുള്ള നല്ലൊരു മെറൂൺ ഷെയ്ഡല്ല, പക്ഷേ ഒരു ഇത്തിരിയും കൂടി അതിനേക്കാൾ വ്യത്യാസമായിട്ട് നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കണ്ടത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും കൊണ്ടൊക്കെ കോട്ട് സെറ്റൊക്കെ തയ്ച്ചിട്ട് അടിപൊളിയായിരിക്കും. അതുപോലെ ടോപ്സ് ആയാലും നൈറ്റീസ് ആയാലും ഈ ഇങ്ങനത്തെയൊക്കെ ഡിസൈൻസിൽ ഏത് തയ്ച്ചിട്ടാലും ഭംഗിയുണ്ടാവും. അത്രക്കും നല്ലൊരു ഭംഗിയിൽ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യരുത്. വേണ്ട വേണ്ടുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. നല്ലൊരു കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ നിങ്ങളോട് പറയുന്നത്, നിങ്ങളിതാരും മിസ് ചെയ്യരുത്. ഓണമൊക്കെ പ്രമാണിച്ച് നമ്മൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇതിൻ്റെ എടുത്തിട്ടുണ്ട്. ഒരു മെറ്റീരിയൽ തന്നെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആര് ചോദിച്ചാലും ഇല്ല എന്ന് പറയേണ്ട അവസ്ഥ വരൂല. കാരണം അത്രയും നമ്മൾ ഒരുപാട് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സെയിം ഡിസൈനാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറുകളായിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതേപോലത്തെ ഇതൊക്കെ നിങ്ങൾക്ക് ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടൂല എന്ന് പറയൂല. കാരണം അത്രയും ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇത് പെർ പീസ് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കാരണം ഇത്രയും കളക്ഷൻസ് നല്ല, അതും ഓണമൊക്കെ പ്രമാണിച്ച് നല്ലൊരു അടിപൊളി ഡിസൈൻസൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കാണിക്കുമ്പോൾ അത് നല്ല നിങ്ങൾ മിസ് ചെയ്യാതെ അത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് എടുക്കുക. അതേപോലത്തെ കണ്ട ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആര് ചോദിച്ചാലും ഇത് സ്റ്റോക്ക് ഉണ്ട് നമുക്ക്, കാരണം നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതും നല്ലൊരു കളറാണ്. ഇതൊരു എന്താ പറയണത്, മസ്റ്റാർഡ് യെല്ലോ അല്ല, ഒരു യെല്ലോവും അതേപോലെ ഒരു ഒരു എന്തോ കളറ്, എനിക്ക് കറക്റ്റായിട്ടത് പറയാൻ പറ്റണം. നല്ലൊരു കളറാണെങ്കിലും കണ്ടോ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനും കളറ്. അപ്പോൾ ഇതിൻ്റെയും ഒരുപാട് ഇതുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് നല്ല അടിപൊളി കളർ തന്നെയുണ്ട് കണ്ടോ. ഇതൊക്കെ അതെ ഇതേപോലത്തെ ഡിസൈൻ അതൊക്കെ തന്നെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ്. ഇതൊക്കെ നൈറ്റി അടിച്ചാലും ടോപ്സ് അടിച്ചാലും എന്താണെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി കളക്ഷനാണ്. നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഇത്രയും നല്ല കളക്ഷൻസ് നിങ്ങൾ ഒട്ടും മിസ് ചെയ്യരുത്. കാരണം അത്രയും ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതൊരു ചെറുപയർ പച്ച കളറിലായിട്ട് വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ അത് തന്നെ കേട്ടോ, ഡിസൈൻ അത് തന്നെയാണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയാനുള്ളത്. കാരണം അത്രയും ഭംഗിയുള്ളൊരു ഡിസൈനാണ് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസാണ്. അപ്പോൾ ആ ഒരു പച്ച കളറ്, പിന്നെ ദേ ഈ ഒരു വൈൻ ഷെയ്ഡ് തന്നെ, പിന്നെ ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, പിന്നെ ഒരു ചില്ലി റെഡ്. അപ്പോൾ ഇത്രയും അഞ്ച് കളറുകളാണ് ഈ ഒരു വീഡിയോയിൽ ഇന്നത്തെ ഈ ഒരു ഡിസൈനിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് പെർ പീസ് റേറ്റ്. കോട്ട് സെറ്റൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. അപ്പോൾ അടുത്തൊരു ഡിസൈൻ എന്ന് പറഞ്ഞത് ഇതേപോലത്തെ പ്രിൻറ്റിൽ വന്നിട്ടുള്ള വൈറ്റ് ഗോൾഡാണ്. ഈ കാണിക്കുന്നൊക്കെ റജ് വാഡി കളക്ഷൻസിൽ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്. ഈ ഗ്രീനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാത്തൊരു കളറാണ്. നല്ല അടിപൊളി ഡാർക്ക് ഗ്രീനാണ് കണ്ട, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതും നല്ലൊരു പ്രിൻറ്റിലായിട്ട് വന്നിട്ടുള്ളതുണ്ട്. എന്തോ ഭംഗിയാണ് കാണുന്നത്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതൊക്കെ മംഗളം ഗോൾഡ് ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പത്തോളം കളറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊരു ഡാർക്ക് ഗ്രീൻ. അടുത്തതായിട്ട് നമുക്കൊരു മെറൂൺ ഷെയ്ഡാണെന്ന് പറയാൻ പറ്റും. മെറൂൺ ഷെയ്ഡല്ല, എന്നാലും അതിനോടൊക്കെ അതായിട്ട് വരുന്നത് കണ്ടോ. ഇതേപോലെ തന്നെ ഡിസൈൻ ഞാൻ എന്ന് പറയണത് അതിൻ്റെ ഡിസൈൻ ഒരേപോലെ തന്നെ കളർ ചേഞ്ചാണ് ഇതിൽ. ഇതിലൊരു പത്ത് കളറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. അടുത്ത കളർ ഇതേ ഇതേപോലത്തെ കളറാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട ഇതേപോലെ തന്നെയാണ്. അപ്പോൾ നല്ല നല്ല കളറുകളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. ഒന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത നല്ല നല്ല കളറുകളാണ് കണ്ട. ഇത് ഒരു വൈൻ ഷെയ്ഡ് തന്നെ കണ്ടോ. ഇതൊക്കെ എന്ത് ഭംഗിയാണെന്ന് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴും അതെ അത്രയും തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറും ഡിസൈൻസിലും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഓണമൊക്കെ പ്രമാണിച്ച് നിങ്ങൾ ആരും ഇതൊന്നും മിസ് ചെയ്യരുത്. ഇത് നല്ലൊരു കളർ കണ്ട, ഇതേപോലത്തെ ഡാഷ് ആഷ് കളറ്, നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഇതും നല്ലൊരു ആഷ് കളറാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറ്, നല്ല ഡാർക്ക് കളറിലായിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആഷ് കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. കണ്ട നല്ലൊരു കളറാണ്. ആ ആഷ് കളറിലൊരു ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡും കൂടി കലർന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം കണ്ടിട്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഒനിയൻ പിങ്ക് കണ്ട, ഡാർക്ക് കളർ കണ്ട, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും ഇത്രയും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസും അതും കളേഴ്സൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടുന്നത്. നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത്. ഇനി നെക്സ്റ്റ് കളറ് ഇതേപോലത്തെ ഒരു കളറ്.
എന്താ അപ്പോൾ ഇതും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് കളറുകൾ വന്നിട്ടുണ്ട്. കണ്ട, ഇതും നല്ലൊരു കോഫി ബ്രൗൺ ആണ്. അതുണ്ട നല്ലൊരു കാപ്പി കാപ്പിപ്പൊടിയുടെയൊക്കെ കളറില്ലേ, ആ ഒരു കളറ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് ഒരു ഈ ഒരു യെല്ലോ യെല്ലോവും ഗ്രീനും കൂടിയൊക്കെ ചേർന്നൊരു കളറാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണിത് കണ്ട. അപ്പോൾ ഇത് ഈ കളറൊക്കെ ചോദിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ ഒരു യെല്ലോക്കൊക്കെ ഇപ്പം നല്ലൊരു ഡിമാൻഡുള്ളൊരു ടൈമാണ് ഈ ഒരു യെല്ലോ കണ്ട, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഒരു ദേ നമ്മുടെ നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള കേട്ടോ. ദേ അപ്പോൾ ഇതൊക്കെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ്. നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് പെർ പീസ് റേറ്റ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, കാരണം ഇത്രയും നല്ല കളക്ഷൻസ് നമ്മുടെ മുന്നിലെത്തുമ്പോൾ നല്ല നല്ല ഇതുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻസാണ് കണ്ടോ, നല്ല കളറുകളാണ്. ഇതൊരു റാണി പിങ്ക് ഡാർക്ക് കളറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. റാണി പിങ്ക് തന്നെ കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ട് വന്നിട്ടുള്ളൊരു മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്ക കാണിച്ചിട്ടുള്ളത്. ഞാനപ്പോൾ അതൊന്നും കൂടി കാണിച്ച് തരാം നിങ്ങൾക്കപ്പം നല്ല സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ദേ അപ്പോൾ ഈ ഒരു മൂന്ന് കളറ്, അതേപോലെ ഈ കളറ്, പിന്നെ ഈ ഒരു കളറ്, പിന്നെ ഈ കളറ് ഗ്രീൻ കളർ കേട്ടോ. അപ്പോൾ ഇത്രയും പത്ത് കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പിന്നെയും പിന്നെയും പറയണത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻസ് കാണാം. അപ്പോൾ ഇത് ഒരു ഗൗരവ് ബ്രാൻഡിൽ വന്നുള്ള രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ്. ഇത് ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആണ്. നമ്മുടെ അജ്രക്കിൻ്റെ സെയിം റേറ്റ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പെർ പീസ് റേറ്റ്. അപ്പോൾ പത്ത് പീസ് എടുക്കുന്നവർക്കാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്ന് പറഞ്ഞ് നമ്മൾ ഈ അജ്രക്കിൻ്റെ മെറ്റീരിയലും അതേപോലെ ഇങ്ങനത്തെ ഇതേപോലത്തെ റിംസിമിൻ്റെ മെറ്റീരിയൽ, ഈ ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മെറ്റീരിയലൊക്കെ നമ്മൾ കൊടുക്കുന്നത് പത്ത് പീസ് എടുക്കുന്നവർക്കാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ ഒരു പീസിന് വെച്ച് നമ്മൾ കൊടുക്കുന്നത്. കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ മൂന്ന് പീസുകളാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ ഒരു മൂന്ന് പീസുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഇതേണ്ട ഈ ഒരു റെഡ്, അതേപോലെ ഇതൊരു ഡാർക്ക് കോഫി ബ്രൗൺ, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് ഒക്കെ ഡാർക്ക്, ഭയങ്കര ഡാർക്ക് കളറാണ് കേട്ടോ. അത് കണ്ട നേവി ബ്ലൂ കളറാണെങ്കിൽ നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, അത്രയും ഡാർക്ക് ഷെയ്ഡാണ് ഇതപ്പോൾ ഇതിൻ്റെ ഒരേ സെറ്റ് മാത്രമേ ഉള്ളൂ. ഇത് രാഹുൽ ഇതിൻ്റെ രാഹുലല്ല ഗൗരവ് ഇതിൻ്റെ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇത്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ആണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മൂന്ന് പീസുകളാണ് ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇതേപോലത്തെ മൂന്ന് കളറുകളാണ്. ഇത് നല്ല അടിപൊളി കളറുകളാണ് കണ്ടോ. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു കോഫി എന്ന നമ്മുടെ പാൽച്ചായ കളറില്ലേ, അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പാൽച്ചായ കളർ, ചിക്കൂസിൻ്റെ കളർ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു തന്നവരുണ്ട്. അപ്പോൾ അത് ഇതേപോലെ തന്നെ എന്താ പറയുക, ഇതൊരു പിസ്ത ഗ്രീനായിട്ട് വരുന്ന ഒരു കളർ കേട്ടോ. പിസ്ത ഗ്രീൻ്റെ തന്നെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാം. അപ്പോൾ ആ ഒരു കളറ്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് ഷെയ്ഡാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതൊരു ചുങ്കിടിയുടെ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതൊക്കെ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇനി നമുക്ക് കാണാനുള്ളത് പിന്നെ ഒരു ആകെ ഒരു പീസ് ഇതുള്ളത് റിംസിം ബ്രാൻഡിൽ തന്നെയുള്ള മെറ്റീരിയലാണ്. ഇതിന് അജറക്കിൻ്റെ സെയിം റേറ്റ് ആണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതൊരു പീസ് മാത്രം നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ഡി സി എം ബ്രാൻഡിലുള്ള മെറ്റീരിയലാണ്. ഇതേ കണ്ട, ഇതുപോലെ തന്നെ ഇതും അജറക്കിൻ്റെ സെയിം റേറ്റാണ്. ഈ ഒരു രണ്ട് പീസുകളാണ് ഇനി ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടും ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടൊക്കെ നല്ല മൂവിങ് ഉള്ളൊരു മെറ്റീരിയലായിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത് തീർന്നു പോയി. അപ്പോൾ ഈ ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ. ഈ മെറൂണും ഈ ഒരു നേവി ബ്ലൂ കളറും ഡി സി എം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. നെക്സ്റ്റ് വന്നത് നമുക്ക് എല്ലാം രാജ്വാടി കളക്ഷൻസിലും അതേപോലെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ്. ഇതൊക്കെ ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതേ ഇത് കാണുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് കണ്ടോ. നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കണ്ടോ. ഇതേപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് ഓൾ ഓവർ ബോഡി ഇതേപോലെ തന്നെ ഡിസൈനാണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡ്, അതിലും ഇതേപോലെ തന്നെ സെയിം ഡിസൈനാണ്. ഫുള്ളും ഇതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്ലൂ ഷെയ്ഡ്. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതും അതേപോലെ തന്നെ ഡിസൈൻ അത് തന്നെ, കളർ ചേഞ്ച് മാത്രം. അപ്പോൾ മൂന്ന് കളറാണ് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റുകാരും റീറ്റെയിൽ റേറ്റുകാരും വില വ്യത്യാസം ഉണ്ടാകും. പത്ത് പീസിന് ഇതെടുക്കുമ്പോൾ നമ്മൾ നൂറ്ററുപത്തഞ്ചും അജറക്കിൻ്റെ ഇന്തോനേഷ്യൻ അജറക്ക് ഡി സി എം ബ്രാൻഡിലൊക്കെ വരുന്ന മെറ്റീരിയൽസ് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ്. അതേപോലെ തന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. പിന്നെ അടുത്ത ഒരു ഡിസൈൻ വന്നത് ഇതിൻ്റെ ഇതിൻ്റെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ ഈ ഈ ഒരു കളറിൽ കേട്ടോ. ഇതൊരു നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിസൈൻ ആയിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോയൊരു ഡിസൈൻ. അതിൻ്റെ തന്നെ ഇതേപോലെ തന്നെ ഒരു വേറെ കളർ കേട്ടോ. അപ്പോൾ ഇതൊരു ചാണാപ്പച്ച കളർ എന്നൊക്കെ പറയൂലേ, നല്ലൊരു കളറാണ് കേട്ടോ. നിങ്ങൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഡിസൈൻ തന്നെ സെയിം ഡിസൈൻ തന്നെ. അപ്പോൾ അതിൻ്റെ ഈ രണ്ട് കളറുകളാണ് ഉള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാനുള്ളത് ഒരു പ്രോഷ്യൻ പ്രിൻ്റാണ്. പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് അതെ നല്ലൊരു വൈൻ ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡ് ഡാർക്ക് കളറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കണ്ടോ, ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇതും നിങ്ങൾക്ക് കോഡ് സെറ്റ് തയ്ക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. ഇത് മാത്രം കൊണ്ട് നിങ്ങൾക്ക് കോഡ് സെറ്റ് അടിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഡിസൈനിൽ ഇതേപോലെ ഈ ഒരു ഡിസൈൻ എടുത്തിട്ട് അങ്ങനെയും കോഡ് സെറ്റ് അടിക്കുക. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് കോഡ് സെറ്റ് അടിക്കാം. എങ്കിൽ നിങ്ങൾക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു നേവി ബ്ലൂ കളറും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇതും അങ്ങനെ തന്നെ നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കുക. അതേപോലെ mix and match nighty stitch ചെയ്തെടുക്കുക. നല്ലൊരു അടിപൊളി മോഡലായിട്ടൊക്കെ മിക്സ് ആൻഡ് മാച്ചൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്യുക. ഇനി ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ബോട്ടം തയ്ച്ചിട്ട് ടോപ്പ് അടിച്ച് ഇടുക. അങ്ങനെയൊക്കെ നിങ്ങളുടെ ഐഡിയയൊക്കെ അനുസരിച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇതിൻ്റെ കളർ ഒട്ടും പോകില്ല. ഇതൊന്നും പ്രിൻ്റൊക്കെ പോകാത്ത നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. ഡി ടി ഡി സി ആവശ്യമുള്ളവർക്ക് ഡി ടി ഡി സി അയച്ചു കൊടുക്കും. അപ്പോൾ ഓരോരുത്തരെടുക്കുന്ന പീസിൻ്റെ എണ്ണത്തിനനുസരിച്ചും വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ കൊറിയർ ചാർജ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാൻ അയച്ചു തരാം. അയക്കാനറിയാത്തവർ ഫോട്ടോസ് ഇട്ട് അവർക്ക് ഫോട്ടോസ് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും സംശയങ്ങൾ ഞാൻ പറയാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അതുപോലെ നല്ല കളക്ഷൻസാണ്. ഓണമൊക്കെ പ്രമാണിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓഫർ കിട്ടക്കിട്ടൊക്കെ എല്ലാവരും ഒരുപാട് ആൾക്കാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഹോൾസെയിലായിരിക്കും റീറ്റെയിലായിരിക്കും ഒക്കെ വേറെ വേറെ പ്രൈസാണ്. അപ്പോൾ ഓരോരുത്തർ വേണ്ടുന്നവർ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി കളക്ഷൻസാണ്, ആരും മിസ് ചെയ്യരുത്. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി കളക്ഷൻസായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.